അമൃത.
ശരി ഫൈസൽ, ഇപ്പോൾ ഈ കരാർ വ്യവസ്ഥകളെക്കുറിച്ച് നാസർ വിശദമായി തന്നെ വ്യക്തമാക്കുകയുണ്ടായി. ഈ ബന്ദി കൈമാറ്റം, അതുപോലെ തന്നെ പൂർണ്ണമായുമുള്ള സൈന്യത്തെ പിൻവലിക്കൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇരുപക്ഷവും എന്താണ് പറയുന്നത്? ഈ ഒരു ദോഹ ചർച്ചയിൽ പൂർണ്ണമായും ഇരുപക്ഷവും ആ കാര്യങ്ങളൊക്കെ സമ്മതിച്ചിട്ടുണ്ടോ? സമ്മതമാണ് എന്ന് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടോ?
അമൃത, നമുക്കറിയാം ഇത്ര ഈ നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ ജോ ബൈഡൻ മുന്നോട്ട് വെച്ച, അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേ നേരത്തെ നിർദ്ദേശിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ അന്ന് തന്നെ ഹമാസ് ഇക്കാര്യത്തിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചെങ്കിലും പക്ഷേ ഇസ്രായേൽ പ്രത്യേകിച്ച് നെതന്യാഹുവിന്റെ ഒരു കടുംപിടുത്തത്തെ തുടർന്ന് അന്നൊരു വെടിനിർത്തൽ കരാറിലേക്കും യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കും എത്തിയില്ല, ബന്ദി കൈമാറ്റത്തിലേക്കും എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് മധ്യസ്ഥരായ ഖത്തർ പ്രഖ്യാപിക്കുകയുണ്ടായി, ഈ ഇരുപക്ഷവും യോജിപ്പിലെത്താത്ത സാഹചര്യത്തിൽ ഇനിയും മധ്യസ്ഥയുമായി തുടരേണ്ടതില്ല, അതിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങുന്നു എന്നുള്ള തരത്തിൽ ഖത്തർ പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് ഈ മധ്യസ്ഥതയ്ക്ക് വീണ്ടും ഒരു ദ്രുതഗതി വരുന്നത്. നമുക്കറിയാം, മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ ഖത്തറിലെത്തുന്നു, ദോഹയിലെത്തുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കൻ ജോ ബൈഡന്റെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡന്റെയും അതോടൊപ്പം തന്നെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും പശ്ചിമേഷ്യൻ പ്രതിനിധികൾ ദോഹയിലെത്തുന്നു. അത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ഖലീൽ അൽ ഖയ്യയുടെ നേതൃത്വത്തിലുള്ള സംഘവും ദോഹയിലെത്തുന്നു. ഇവരെല്ലാം തുടർച്ചയായ ചർച്ചകൾ നടത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു കരാറിലേക്ക് ഇപ്പോഴെത്തുന്നത്. മധ്യസ്ഥരായ ഖത്തർ ഈ കരാറിന്റെ ഇരുപക്ഷവും നിരന്തരമായി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ ഒരു കരട് രേഖ ഇരുപക്ഷത്തിനും കൈമാറുകയും ചെയ്തിരുന്നു. ഇന്നാണ്, ഈ അല്പസമയം മുമ്പ് മാത്രമാണ് ഹമാസ് അക്കാര്യത്തിൽ ഔദ്യോഗികമായി അറിയിക്കുന്നത്, ഞങ്ങൾ ഈ കരാറിനെ അംഗീകരിച്ചിരിക്കുന്നു. മാത്രമല്ല മധ്യസ്ഥരായ ഈജിപ്തിനെയും അതോടൊപ്പം തന്നെ ഖത്തറിനെയും ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കരാറുമായി ഇനി മുന്നോട്ട് പോകാം എന്നുള്ളതും വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാം, ഇസ്രായേലി മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇസ്രായേൽ അംഗീകരിക്കുന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഡൊണാൾഡ് ട്രംപും ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഒരു കരാറിലെത്തിയിരിക്കുന്നു, ബന്ദികൾ ഉടൻ മോചിതരാകും എന്നുള്ള തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഔദ്യോഗികമായി ഇതുവരെ ഒരു പ്രഖ്യാപനവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമാണ് ഈ കരാറുമായിട്ട് ഒരു സാങ്കേതികമായ ഒരു വൈകലിന് കാരണം എന്ന് നമ്മൾ ഊഹിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാളെ ഇസ്രായേൽ പാർലമെന്റ് ഇക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്, അവിടെ വോട്ടിനിടുന്നുണ്ട്. ഇത്തരം സാങ്കേതികമായ കാര്യങ്ങളാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ സാങ്കേതികതയ്ക്ക് അപ്പുറം തന്നെ ഡൊണാൾഡ് ട്രംപിനെ പോലെ, അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ പോലെ ഒരാൾ ഇക്കാര്യത്തിൽ വളരെ സംശയത്തിനതീതമായ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ നമുക്ക് ഊഹിക്കാം എന്തായാലും ഒരു കരാർ യാഥാർത്ഥ്യമായിരിക്കുന്നു, ഇനി അതിന്റെ പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത് എന്നുള്ളത്.
ശരി.